എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് പലരും മനോരോഗ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇയാൾ ആളെ പിടിക്കുകയാണെന്നുള്ള രീതിയിൽ കമന്റ് എഴുതി. ഇതിന് മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല. അവനവന്റെ സ്വഭാവം എന്താണെന്ന് അവനവൻ തിരിച്ചറിഞ്ഞാൽ മതി. അതിനുള്ള സിലബസ് ഇവിടെ ഇല്ലാന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. നമസ്കാരം. വീണ്ടും തിരുവല്ല വിഷയവുമായി സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ മേഖലകളിൽ ഇത്രയധികം ചതിക്കുഴികൾ പതിയിരിക്കുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. രണ്ടാമത്, എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ സമ്മിശ്ര പ്രതികരണമാണ്. ചിലരെന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ചിലർ ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറയുന്നുണ്ട്. ഈ കുറ്റപ്പെടുത്തിയവർക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്നതുകൊണ്ടാണ് അതിനെ ഞാൻ പോസിറ്റീവായി തന്നെ ഉൾക്കൊള്ളുന്നു. പിന്നെ എൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറുമാണ്. അത് എന്താണ് വീഴ്ച എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം, അപ്പോഴേ എനിക്ക് മനസ്സിലാവൂ. വീഴ്ചയുണ്ട് വീഴ്ചയുണ്ടെന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ എന്താണ് വീഴ്ച എന്ന് പറയാനാണ് ബുദ്ധിമുട്ട്. ഇവിടെ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. പലരും എന്നോട് വിളിച്ച് ചോദിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് മുക്കം കേസിൽ സംസാരിക്കാത്തത് എന്ന്. മുക്കം കേസിലെ പ്രതിയായിട്ടുള്ള ആ കരാട്ടെ മാസ്റ്റർ എന്തൂസിയാസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. വളരെ വിശദമായി ഞാൻ ആ വീഡിയോ എന്തൂസിയാസ് എന്ന കാറ്റഗറി ചെയ്യുന്ന ഇമാതിരിയുള്ള വിക്രസുകളും തോന്നിയാസത്തെക്കുറിച്ച് സാധ്യതകളെ കുറിച്ച് വളരെ വിശദമായി ഞാനൊരു വീഡിയോ ചെയ്യാം. ആ വീഡിയോ പ്രൈം വിറ്റ്നസ് എന്ന ചാനലിൽ ഉണ്ടാവും. കാരണം ആ ചാനലിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി കൂടി ഉപയോഗിക്കുന്നതാണ്. ഇവിടെ കൂടുതൽ വിമർശനമായതുകൊണ്ട് അത്തരത്തിൽ തന്നെ ഇത് വരൂ എന്നതുകൊണ്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമന്റായി ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നാളെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇവിടെ സോഷ്യൽ മീഡിയ കൂടി പോലീസ് കുറ്റം പറയുന്നത് കണ്ടു. ഡിവൈഎസ്പിയുടെ സംസാരത്തിൽ നിന്ന് സോഷ്യൽ മീഡിയയിലെ അതിപ്രസരത്തെക്കുറിച്ചുള്ള ഒരു സംസാരം കണ്ടു. ശരിക്കും ലോയലിസ്റ്റ് എന്ന വിഭാഗം എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ പോകുന്നു വെച്ച് കഴിഞ്ഞാൽ അത്തരക്കാർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അവർ സ്വയം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയ്ക്ക് പോകരുത്, അവർ സുഹൃത്തുക്കൾ ഉണ്ടാക്കി കൊടുക്കുന്ന അവസ്ഥയിൽ ഉണ്ടാക്കരുത്. സ്വാഭാവികമായി നമ്മുടെ മക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയും അത് നമ്മൾ കൂടി അവരടുത്തിരുന്നത് പരിശോധിക്കുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്താൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ പറ്റും. ചെറിയ പ്രായത്തിൽ നമുക്കറിയാം, വൈകുന്നേരം ഒരു 7 മണി, പരമാവധി 7 മണി, 6 മണി 7 മണി ആയി കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കൊള്ളണം. 7:30-ഓടുകൂടി ഭക്ഷണം കഴിക്കുന്നു, 8 മണിക്ക് ഉറങ്ങുന്നു. അതായിരുന്നു പണ്ടത്തെ ശീലം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ കുട്ടികൾ പലരും ടർഫിലാണ്, പലരും മറ്റു പല മേഖലകളിലാണ്. ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല. രാവിലെ പോകുമ്പോൾ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ പണം കൊടുത്തു വിടുകയാണ്. ഉച്ചയ്ക്ക് പുറത്തുനിന്നാണ് ഭക്ഷണം, ആരെ കൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത് അറിയില്ല. അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് വരും. എവിടെ നിന്നാണ് കഴിച്ചത്, എങ്ങനെയാണ് കഴിച്ചത് എന്നറിയില്ല. മാത്രമല്ല, ഒരു ചെറിയൊരു വ്യത്യാസമുള്ളത് ഇവിടെ ഏറ്റവും കൂടുതൽ നിയമങ്ങളുടെ അതിപ്രസരം ഉണ്ട് എന്നത് തന്നെയാണ്. വിശേഷിച്ച് വിദ്യാർത്ഥികൾക്ക്, മൈനർ കുട്ടികൾ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, പെൺകുട്ടികൾക്ക് ആ നിയമം ഒന്നുകൂടി അവർക്ക് ആനുകൂല്യം നേടിക്കൊടുത്തു എന്ന് പറയുന്നതാണ് ശരി. അധ്യാപകർക്ക് ശിക്ഷിക്കാൻ പറ്റില്ല. അധ്യാപകർക്ക് ഒരു കാരണവശാലും നോ പറയാൻ പറ്റില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഒരുപാട് കള്ളക്കേസുകൾ വരും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു അധ്യാപകനെ പോക്സോ കേസിൽ വെറുതെ വിട്ടു. ആ കേസ് കള്ളക്കേസാണെന്ന് നേരത്തെ ഞാൻ എൻ്റെ ഈ ചാനലിൽ പറഞ്ഞിരുന്നതാണ്. എങ്ങനെയാണ് ആ കേസ് ഉണ്ടായതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. എൻ്റെ ഒരു സാധ്യത കോടതി വിധി അങ്ങനെ തന്നെയാണ് വന്നത്. കാരണം അത് ഫാൾസ് മെമ്മറി സിൻഡ്രോം എന്ന ഒരു ഭാവമാണ്. ഫാൾസ് മെമ്മറി സിൻഡ്രോം അതായത് തോന്നാണ്, എന്നെ ഇയാൾ പീഡിപ്പിച്ചു എന്ന് തോന്നുന്നു. ആ പെൺകുട്ടി പറയുന്നത് സത്യമാണ്, പക്ഷെ അത് കളവാണ്. ഞാനീ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. ഫാൾസ് മെമ്മറി എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വന്തമായി പോയി മോഷ്ടിക്കുന്നു, ആ മോഷണ കുറ്റം മറ്റൊരാളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കും. എന്നിട്ട് പറയും ഞാൻ കണ്ടതാണ് അയാൾ എടുക്കുന്നത്, അയാൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ ഇങ്ങനെ എടുത്തു എന്ന് പറയും. അതായത് താൻ എടുത്ത രീതി അയാളിൽ അടിച്ചേൽപ്പിക്കും. എന്നിട്ട് കണ്ടു എന്ന് പറയുമ്പോൾ അയാൾ പ്രതിയാവും. ഇതേപോലെ തന്നെയാണ് പോക്സോ കേസ് വരുന്നത്. എന്നെ അയാൾ ചെയ്തു, ഇന്നതുപോലെ ചെയ്തു, ഇന്നതിന്നതൊക്കെ ചെയ്തു എന്ന് പറയും. അതൊരു പക്ഷേ ഏതെങ്കിലും വീഡിയോ കണ്ടതാകാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞുള്ള അറിവാകാം, അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും ഉള്ള അനുഭവമാകാം, എന്തുമാകാം. പക്ഷേ ഇത്തരത്തിൽ ഫാൾസ് മെമ്മറി സിൻഡ്രോം എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ പൊതുവിൽ അറിയുന്ന അവർക്ക് മാനസിക രോഗമില്ല, ഇതൊക്കെ വേറെയാണ്, നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് ഒരു കമന്റ് കണ്ടു, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് കണ്ടു, കുട്ടിയെ എറിഞ്ഞു കൊല്ലുന്നത് ഏത് മാനസിക രോഗമായാലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഒരു മാനസിക രോഗിക്ക് കുട്ടിയൊന്നൊന്നുമില്ല. അത് മാനസിക രോഗികൾ നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, അവർക്ക് വല്ല സ്ഥലകാല ബോധം ഉണ്ടോ എന്നുള്ളത്. ഒരു ബോധം ഉണ്ടാവില്ല. അതങ്ങനെയാണ് മാനസിക രോഗം എന്ന് പറയുന്നത്. ഈ ഞാനീ പറഞ്ഞത് സ്ഥിരമായി ഉണ്ടാകുന്നതല്ല, അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു വിഭ്രാന്തി പോലെ ഉണ്ടാകുന്ന ഒരു തോന്നലാണ്. വളരെ പെട്ടെന്നുണ്ടാകി പെട്ടെന്ന് പോകും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. മാറുന്ന സമയത്ത് തൻ്റെ കുട്ടിയെ കൊന്നു എന്ന് അവരറിയുമ്പോൾ ഏറ്റവും അധികം വേദനിക്കും. ഞാൻ ഒന്നുകൂടി നിങ്ങളോട് പറയാം, ഇപ്പോൾ ആ സ്ത്രീ ജയിലിലാണ്. അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുക ആത്മഹത്യയായിരിക്കും. അവർ മാത്രമല്ല, ഭർത്താവിനെ കഴുത്തറുത്ത് കൊന്ന ആ സ്ത്രീയും, അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യും. നേരത്തെ DYSP Harikumar കേസിൽ പെടുന്ന സമയത്ത്, അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ കലഹമുണ്ടാകുന്നു, റോഡിൽ വെച്ച് കലഹമുണ്ടാകുന്നു. അതിലൊന്ന് DYSP ഹരികുമാറാണ്, മറ്റൊരാൾ മറ്റൊരു വ്യക്തിയാണ്. അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ ഒരാൾ ഒന്ന് ഉന്തിയപ്പോൾ കഷ്ടകാലത്തിന് വന്ന ഒരു വാഹനത്തിന് മുന്നിലേക്ക് വീണുപോയി. അയാൾ സ്പോട്ടിൽ മരണപ്പെട്ടു, ആക്സിഡന്റായി മരണപ്പെട്ടു. ഉന്തിയത് ഈ പോലീസുകാരനാണ് എന്നതുകൊണ്ട് അതൊരു മനഃപൂർവ്വമായ കൊലപാതകമായി ചിത്രീകരിച്ച്, ഒരു മനഃപൂർവ്വമായി എന്തോ വൈരാഗ്യമുള്ളതുപോലെ ചിത്രീകരിച്ച് വലിയ കഥകൾ മെനഞ്ഞപ്പോൾ, വലിയ ചരിത്രം ഭൂമിശാസ്ത്രം വരച്ചു വെച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഒരു ഡിസോർഡർ മേഖലയിലേക്ക് പോയി. അതായത് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു കാറ്റഗറി ആയിരുന്നു അദ്ദേഹം. എൻ്റെ ബ്ലോഗ് പോസ്റ്റിൽ വളരെ വ്യക്തമായി ഞാൻ ഒരു ലേഖനമായി എഴുതിയിരുന്നതാണ്, ഇത്തരം വ്യക്തികൾ ആത്മഹത്യ ചെയ്യുമെന്നും ആ സ്ട്രെസ് അവർക്ക് താങ്ങാൻ കഴിയില്ല എന്നും അതുകൊണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ കണ്ടെത്തണമെന്നും അല്ല എന്നുണ്ടെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല എന്നും ഞാനത് പറഞ്ഞിരുന്നതാണ്. ആ ബ്ലോഗ് പോസ്റ്റ് വന്ന് മൂന്നാമത്തെ ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് പിന്നെ ചാനലുകളിലും പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്.
കാരണം ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അങ്ങനെയാണ്, സ്ട്രെസ് താങ്ങാൻ കഴിയില്ല. അങ്ങനെയുമുണ്ട് വിഭാഗം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് അനീഷ്യ എന്ന് പറഞ്ഞ ഒരു APP ആത്മഹത്യ ചെയ്തത് വലിയ വിവാദമായിരുന്നു. അനീഷ്യയൊക്കെ ആ കാറ്റഗറിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും മാനസിക രോഗമാണെന്നല്ലേ ഞാൻ പറയുന്നത്. അവനവന്റെ ഹ്യൂമൻ കാറ്റഗറി അവനവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ട്രെസ്സിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. ഇത്തരത്തിലുള്ള അപകടം മറ്റു കാര്യങ്ങളും ഉണ്ടാവുന്ന സമയത്ത് അപ്പോൾ ഞാൻ ഈ സ്വഭാവക്കാരനാണ്, അപ്പൊ അതുകൊണ്ട് എനിക്കതിനെ അതിജീവിച്ചേ പറ്റൂ, എനിക്ക് ഇങ്ങനെയൊക്കെ സാധ്യതകൾ വരാനുണ്ട് എന്നൊരു സ്വയം തോന്നൽ വരും. അതാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. അത് വരുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ അവർക്ക് കഴിയും. ആ ഒരു തിരിച്ചറിവ് ഇല്ലാത്തപ്പോൾ അതിന് കഴിയില്ല. അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ എടുത്തുചാട്ടത്തിലും മറ്റുള്ളവരുടെ ആത്മഹത്യയിലും കൊലപാതകത്തിലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് പരിഹാരമുണ്ട്. അത് നമ്മൾ പഠിച്ചാൽ മാത്രം മതി. മാനസിക രോഗ ചികിത്സയൊന്നും വേണ്ട. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കമന്റായിട്ട് പലരും മനോരോഗ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇയാൾ ആളെ പിടിക്കുകയാണെന്നുള്ള രീതിയിൽ കമന്റ് എഴുതി. ഇതിന് മരുന്നിന്റെ ആവശ്യമൊന്നുമില്ല. അവനവന്റെ സ്വഭാവം എന്താണെന്ന് അവനവൻ തിരിച്ചറിഞ്ഞാൽ മതി. അതിനുള്ള സിലബസ് ഇവിടെ ഇല്ലാന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. അതുണ്ടാക്കിയാൽ മാത്രം മതി. അപ്പൊ ഇവിടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് പിന്നാലെ പോകുന്നത് അവനവന്റെ വീട്ടിൽ ഒരു സോൺ ഇല്ലാഞ്ഞിട്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് മക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് മാതാപിതാക്കൾക്ക് പരിശോധിക്കാൻ വയ്യാത്തത്? പരിശോധിക്കുകയല്ല വേണ്ടത്. അവരോടൊപ്പം ചേർന്നിരുന്ന് സോഷ്യൽ മീഡിയ ഇവരും മെസ്സേജ് ഇട്ട് കൊടുക്കുക, അവർക്ക് ഇട്ട് കൊടുക്കുക. ഇത് കാലം വേറെയാണ്, 2024 ഇന്റർനെറ്റിന്റെ കാലമാണ്. ആ ഇന്റർനെറ്റിന്റെ കാലത്ത് അവരോടൊപ്പം നമ്മൾ ചെലവഴിക്കണം. അവരുടെ ഫേസ്ബുക്കിൽ നമ്മളും ഹായ് കൊടുക്കണം, അവർക്ക് കമന്റുകൾ കൊടുക്കണം, അവർക്ക് ലൈക്കുകൾ കൊടുക്കണം, ഇങ്ങോട്ട് തിരിച്ച് നമ്മൾ വാങ്ങണം. അവരുടെ അക്കൗണ്ടിൽ എപ്പോഴും നമുക്ക് അവരുടെ മുന്നിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു ആക്സസ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ വേറെ രീതിയിൽ പോകില്ല. അതായത് നമ്മളെപ്പോഴും അവരുമായിട്ടൊരു അറ്റാച്ച്മെന്റ് ആകണം. ഇത് എത്ര പേരുടെ വീട്ടിൽ, എത്ര വീട്ടുകളിൽ കുട്ടികളുടെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കാൻ കഴിയും? അവർ ലോക്കിട്ട് വെച്ചിട്ടുണ്ടാവും. അവരുടെ ഫ്രണ്ട്സ് ആരാണെന്നറിയില്ല. അവരുടെ ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് വരുത്താൻ പറ്റില്ല. ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര പേർ അംഗീകരിക്കും? അത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു ഭാഗം അംഗീകരിക്കില്ല. നേരെ മറിച്ച് വീടുമായി സഹകരിക്കാൻ കഴിയുന്ന നല്ല ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണോ പെണ്ണോ എന്നതൊരു വിഷയമേ അല്ല. അത് ഏത് കേസും അത് തന്നെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ ഇവിടെ വന്നപ്പോൾ അവൻ്റെ പ്രൊഫൈൽ ഒരു ഫോട്ടോ, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ കണ്ടു. അത് സ്ക്രീൻ സേവർ വെച്ചേക്കുന്നു. ആ റീസൺ ചോദിച്ചപ്പോഴത്തേക്ക് അത് കുറച്ച് ആൾക്കാർ കുറ്റം പറയുന്നു വാപ്പച്ചി. അപ്പൊ പിന്നെ ഞാനത് അങ്ങോട്ട് വെച്ചു, പിന്നെ കുഴപ്പമില്ലല്ലോ. എനിക്കറിയാം അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ് എന്നുള്ളത്. അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്, അവർ സഹകരിക്കുന്നുണ്ട്, അവരെ ആ നല്ലൊരു ബന്ധമാണ് അവർ തമ്മിലുള്ളത്. അവർ ഒരുമിച്ച് പഠിച്ചവരാണ്, നല്ല സുഹൃത്തുക്കളാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ പോരെ. അപ്പോൾ അത് മനസ്സിലാക്കി കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ യാതൊരു വിള്ളലും ഉണ്ടാവില്ല, അതിൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, ഒരു പ്രയാസവും പ്രശ്നം ഉണ്ടാവില്ല. അതായത് ഒരു എന്തൂസിയാസം എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് സെക്സിനോട് സ്വാഭാവികമായിട്ടും ഒരു ഇഷ്ടം തോന്നും. ആ ഇഷ്ടത്തെ ഒരു കരുതലായിട്ടും സ്നേഹമായിട്ടും കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ ഇഷ്ടത്തെയും ആ കരുതലിനെയും നമ്മൾ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടരുത്. അങ്ങനെ തിരിച്ചുവിടുന്നതാണ് അറിവുകേട് എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. എന്തൂസിയാസിനെ കുറിച്ചുള്ള ആ വീഡിയോ നിങ്ങൾക്ക് പ്രൈം ഫിറ്റ്നസ് എന്നതിന്റെ മറ്റു ചാനലിൽ കാണാം. ഇതിന്റെ ഫസ്റ്റ് കമന്റിലോ ഡിസ്ക്രിപ്ഷനിലോ ഞാൻ അതിന്റെ ലിങ്ക് വെച്ചേക്കാം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഞാൻ വിശദമായി തന്നെ അതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏതായാലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വളരെ പ്രധാനമാണ്. നമ്മൾ കൂടി അത് കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഇനിയുള്ള കാലം അത് മാത്രമേ പറ്റൂ. നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാണ് നല്ലത്. അല്ലാതെ നമ്മൾ പരസ്പരം കുറ്റം പറഞ്ഞിട്ടോ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടോ അയ്യോ പോയേ എന്ന് നിലവിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല.